ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ തിരുവുടയാട ഉണ്ടാക്കാൻ പോവാണ്. vishu ഒക്കെ ആണല്ലോ, അപ്പോൾ vishu നമുക്ക് വേണ്ട ഒരു സാധനം തന്നെയാണ് ഈ തിരുവുടയാട. അപ്പം ഞാൻ വിചാരിച്ചു ഇത്തവണ അത് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയും കൂടെ ഇടാമെന്ന് വെച്ചു. അപ്പോൾ ആദ്യം ഞാൻ എടുത്തിരിക്കുന്ന കുഞ്ഞിൻ്റെ പഴയ ഒരു കുറച്ച് മുണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു, കുഞ്ഞു കുട്ടി മുണ്ടുകൾ. അപ്പോൾ അതിൻ്റെ എല്ലാം കസവ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല കഴുകി ഉണക്കി വൃത്തിയാക്കിയിട്ട് കസവ് മാത്രമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പല വീതിയിലുള്ളതുണ്ട്. അപ്പോൾ കുറേ മുണ്ടുകളുണ്ടായിരുന്നു, അതിൻ്റെ എല്ലാം കൂടെ ഞാൻ കട്ട് ചെയ്തെടുത്ത്. നിങ്ങളുടെ കയ്യിൽ വീതിയുള്ളതും നീളമുള്ളതും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ എടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലുള്ളതാണ് ഞാനിപ്പോൾ എടുത്തത്. അപ്പോൾ ഇനി ഇത് ഞാൻ ഒരു A3 ഷീറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ളത് എന്ത് പേപ്പർ വേണേലും എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിയുള്ള പേപ്പർ ആയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുവാണ്. ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം ഫെവിക്കോൾ വെച്ചിട്ട്. അപ്പോൾ ഫെവിക്കോൾ ഇങ്ങനെ ഞെക്കിയിട്ട് കുറച്ചൊക്കെ വരുന്നുള്ളൂ. അപ്പം എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാനത് മൊത്തത്തിൽ ഊരിയിട്ട് തട്ടിക്കുടഞ്ഞ് അപ്പോൾ അവിടെയെല്ലാം ഇനി നന്നായിട്ട് തേച്ച് നല്ല വീതിക്ക് തന്നെ തേച്ച് കൊടുക്കുക. നന്നായിട്ട് നമ്മുടെ തുണി ആ കസവ് അവിടെ ഒട്ടിയിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് എല്ലായിടത്തും തേച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേളിലേക്ക് നമുക്ക് ഈ കസവ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അതുപോലെ എല്ലാ കസവും ആദ്യത്തെ ആ ഒരു ലെയർ എല്ലാ കസവും ഒട്ടിച്ചു കൊടുക്കുക. അപ്പം ഞാനിവിടെ രണ്ട് കസവ് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിലാണ് ഞാൻ ഈ ഒരു കുഞ്ഞു കസവും കൂടെ വെച്ച് കൊടുക്കാം. പലതും പല വീതിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ ഒരേ വീതിയിലുള്ളതും നീളത്തിലുള്ളതും എല്ലാം ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്കും കൂടെ ഇനി അത് ആദ്യത്തെ ലെയർ ഉണങ്ങിയതിന് ശേഷമാണ് ഞാൻ വീണ്ടും ഫെവിക്കോൾ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി അതിൻ്റെ മണ്ടയിലാണ് നെക്സ്റ്റ് ഇത് ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. ഏറ്റവും മേളിലാണ്. അതൊരു ഇച്ചിരി വീതിക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് വീതിയിലുള്ള കസവൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ വീതിയാക്കി എടുത്തു കേട്ടോ. അപ്പം നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക, ചുളിവുകളൊന്നും ഇല്ലാതെ. ഒട്ടിക്കുന്നതിന് മുന്നേ കസവൊന്ന് തേച്ച് കൊടുക്കുവാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ മേളിൽ തന്നെ ഒരു ചെറിയൊരു വീതിക്കരയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെറിയൊരു വീതിയുടെ. അപ്പം പല കളറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ യൂസ് ചെയ്യാം. അപ്പം നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. എൻ്റെ കയ്യിൽ ഈ ഗോൾഡൻ കരയുടെ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ പല ഗോൾഡൻ കര പല വീതിയിലുള്ളതൊക്കെ എടുത്തു. ഇനി ഇത് നമുക്ക് ഈ സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ ചുളുങ്ങിയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഉന്തിക്കിരിക്കുന്നതും നീണ്ടിരിക്കുന്നതും എക്സ്ട്രാ ആയിട്ട് വന്നതെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുവാണ്. ഷേപ്പ് ചെയ്തിട്ട് വേണം ഇനി നമുക്കിത് കുറച്ച് നേരം ഉണങ്ങാൻ വെക്കണം. കുറച്ച് നേരം നന്നായിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം വേണം ഇനി നമുക്കിത് മടക്കിയെടുക്കാനായിട്ട്. മടക്കുന്ന വീതിയിലോ വീതി കുറച്ചോ, ഞാനിപ്പോൾ അത്യാവശ്യം ഒരു ചെറിയൊരു വീതിയിലാണ് എടുക്കുന്നത്. വീതി കുറച്ചിട്ടും നമുക്ക് ഇത് ഫോൾഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഫോൾഡ് ചെയ്യാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പം ഇങ്ങനെ നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതേ ഞാൻ ഫോൾഡ് ചെയ്ത് തീരാറായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി എക്സ്ട്രാ ആയിട്ട് നിൽക്കുന്നത് താഴോട്ട് കുറച്ച് ഭാഗം നീണ്ടു നിൽപ്പുണ്ട്. ആ ഭാഗം നമ്മൾ മടക്കിയിട്ട് അതിൽ ജസ്റ്റ് ഒരു കസവിൻ്റെ ഇത് തന്നെ ഞാൻ ചുറ്റി കൊടുത്തിട്ട് ഫെവിക്കോൾ ഒട്ടിച്ച് അതും ഒന്ന് ഉണങ്ങാൻ വെക്കുക കുറച്ച് നേരം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ thiru udayada ഇവിടെ റെഡി ആയിട്ടുണ്ട്. വിഷുക്കണിയിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സംഭവമാണ് thiru udayada. അപ്പം നമ്മുടെ thiru udayada ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇത് വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാന്നുള്ളത് വളരെ ഈസിയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി vishu അഡ്വാൻസ് ആയിട്ട് എല്ലാവരും അടിച്ചു പൊളിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.